നമ്മളൊരു മന്ത്രം ജപിച്ചാലും നമ്മൾ ഏകാഗ്രതയോടുകൂടി ജപിച്ചാൽ അതിനൊരു ഫലം ഉണ്ടാവും എന്നേ നമ്മൾ മനസ്സിൽ വിചാരിക്കേണ്ടുള്ളൂ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് വിചാരിച്ചിട്ട് അലസമായിട്ട് തോന്നിയ പോലെ ഒരു സ്ഫുടതയൊന്നുമില്ലാണ്ട് ജപിക്കരുത്. നമ്മൾ ഏകാഗ്രമായിട്ട് ഇരിക്കണം. ഇരുന്നും കൊണ്ട് നമ്മൾ ജപിക്കുക തന്നെയാണ് വേണ്ടത്.
ഗായത്രി മന്ത്ര ഉപാസന. തിരുമേനി, ഈ ഗായത്രി മന്ത്രം എന്ന് പറയുന്നത് എല്ലാവരും പേടിയില്ലാതെ ചെയ്തു വരുന്ന ഒരു മന്ത്രങ്ങളിലൊന്നായിരുന്നു.
അതെ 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 അതെ
അപ്പോൾ ഈ ഇടയ്ക്ക് ഒരുപാട് വേറെ രീതിയിലുള്ള നിർവചനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഗായത്രി മന്ത്രം രാവിലെ മാത്രമേ ജപിക്കാവൂ, വൈകുന്നേരം ജപിച്ചുകൂടാ.
അതെ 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 അതെ.
സോ ഈ ഗായത്രി മന്ത്രവും ഗുരു ദീക്ഷയും അല്ലെങ്കിൽ ഗുരു ഉപദേശത്തോടു കൂടിയാണോ ഇത് ചെയ്യേണ്ടത്? ഒന്ന് പറയാമോ?
അത് മന്ത്രങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്.
ആ ആ
കാരണം മന്ത്രദീക്ഷ ഇല്ലെങ്കിൽ പോലും മന്ത്ര ഉപാസന, അതായത് അക്ഷരശുദ്ധിയോടുകൂടി ജപിച്ചാലേ ഏതൊരു മന്ത്രത്തിനും അതിൻ്റെ ഫലം ഉണ്ടാവുള്ളൂ.
ആ ഉം, ഉം,
പലപ്പോഴും എനിക്ക് തന്നെ തോന്നാറുണ്ട്, ഞാൻ ഗുരുകുല സമ്പ്രദായത്തിൽ പഠിച്ച ചില കാര്യങ്ങൾ ഗുരുനാഥൻ പറയും, ഇത് ഇന്ന വിധത്തിലല്ല കേട്ടോ, അത് ഇന്ന വിധത്തിൽ പദം മുറിച്ച് ചെല്ലണം.
ഉം, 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 ഉം,
മനസ്സിലായില്ലേ? അപ്പോൾ അത് ഗായത്രി എന്ന് മാത്രമല്ല, എല്ലാ മന്ത്രങ്ങളും.
ഉം, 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 ഉം,
അപ്പോൾ ആ മന്ത്രത്തിൻ്റെ ഫലം തന്നെ ധീമഹി ധിയോയോ ന പ്രചോദയാൽ.
ഉം, ഉം, ഉം,
ബുദ്ധി, ആ ധീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിയുടെ പര്യായമാണ്.
ഉം. അതെ അതെ.
ധീ, ആ ബുദ്ധി നേരാവണ്ണം തോന്നിക്കാനായിട്ട് അത് എന്നിൽ പ്രചോദിപ്പിക്കട്ടെ, എന്നിൽ അതിനൊരു ചിന്തകളുണ്ടാക്കട്ടെ എന്നുള്ളത് തന്നെയാണ്.
ഉം, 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 ഉം,
അത് വളരെ പ്രധാനമാണ്. ഈ ഗായത്രി മന്ത്രത്തിന് ഏറ്റവും പ്രധാനം തന്നെയാണ്. അതിൽ നമ്മളൊക്കെ സ്ഥിരമായിട്ട് 108 ഗായത്രി കാലത്ത് ജപിക്കുക.
ഉം, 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 ഉം. ആ ആ ആ.
വൈകുന്നേരങ്ങളിൽ ഒരു എന്താ പറയുക, 10 ഗായത്രി ജപിച്ചാലും മതി എന്ന് പറയും.
ഉം, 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 ഉം.
അതും വളരെ ശുദ്ധിയോട് കൂടിയിട്ട് നമ്മൾ പരമാവധി വൈകുന്നേരം കുളിക്കാത്ത ആൾക്കാരുണ്ടാവാം.
അതെ അതെ.
പക്ഷെ പട്ടണേ പാദമാചാരം എന്ന് പറയണ പോലെ ഇതൊക്കെ അങ്ങനെയായാലും മതി.
ഉം, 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 ഉം,
അതിന് യാതൊരു ചെല്ലണോണ്ട് വിരോധമൊന്നുമില്ല.
ഉം, ഉം, ഉം,
പക്ഷെ അക്ഷരശുദ്ധിയോടുകൂടി ചെയ്താലേ, ചൊല്ലിയാലേ അതിൻ്റെ ഒരു ഫലം ഉണ്ടാവുള്ളൂ എന്നുള്ളത് തന്നെയാണ് ഇതിൽ പറയാനുള്ളത്.
ഉം, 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 ഉം. ഈ
അതിന് ഫലം ഉണ്ടാവുകയും ചെയ്യും, യാതൊരു സംശയവുമില്ല. ഏകാഗ്രതയോടുകൂടി ചെല്ലണം.
ഉം, ഉം, ഉം,
ഏകാഗ്രതയോടുകൂടി ഈ ഗായത്രി മന്ത്രം ജപിക്കാൻ 108 ജപിക്കാൻ 23 മിനിറ്റേ വേണ്ടൂ.
ഉം. ആ ആ ആ
28 മിനിറ്റ് ഉണ്ടെങ്കിൽ വളരെ സ്ഫുടമായിട്ട് ചൊല്ലാം, അതിൽ യാതൊരു സംശയവുമില്ല.
ആ ആ ആ ആ ആ
മനനം ചെയ്യാം, പക്ഷെ അത് ആ ഒരു 10 ഗായത്രി ജപിച്ചാലേ അതിന് ഫലം ഉണ്ടാവും, അത് സംശയമൊന്നുമില്ല കാര്യത്തിൽ.
ആ. ഉം, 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 ഉം.
ഞങ്ങളൊക്കെ വെച്ചാൽ ഛന്ദസ് ചൊല്ലി, ദൈവി ഗായത്രി ഛന്ദ എന്ന് പറഞ്ഞ് ഛന്ദസ്സൊക്കെ ചൊല്ലിയിട്ട് വേണം അതിനെ ജപിക്കാൻ.
ആ ആ ആ ആ ആ ആ ആ.
അങ്ങനെയൊക്കെയാണ് എൻ്റെ സംവിധാനം.
ഈ സാധാരണപ്പെട്ട ഒരാൾക്ക് ഗായത്രി മന്ത്രം ജപിക്കുന്ന സമയത്ത് ഈ മറ്റേ ഈ ഛന്ദസ്, ഈ മൂന്ന് സംഭവങ്ങൾ പറയുമല്ലോ, അത് ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ഉവ്വ്,
ചെയ്ത് കഴിഞ്ഞാൽ ഫലം കൂടുതലാണോ?
അത് ഈ ഇതായിട്ട് പറയല്ല, അതൊരു ഉപനയനമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാലാണ് അതിൻ്റെ ഒരു പതിവുള്ളത്.
ചെയ്യാൻ പറ്റുക. ആ ആ
ഉപനയനം കഴിഞ്ഞ് ആ ഒരു ഗായത്രി ഉപാസന മറ്റേ ഒരിക്കൽ നിന്നും അല്ലെങ്കിൽ അങ്ങനെ കിട്ടിയതിന് ശേഷമാണ് നമ്മളത് പതിവുള്ളൂ.
കിട്ടിയ ചെയ്യാൻ പറയും. ആ
അല്ലാണ്ട് പാടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മന്ത്രത്തിന് ഫലമുണ്ടെന്ന് അത് സംശയമില്ല. ആർക്ക് വേണമെങ്കിൽ ജപിക്കാം എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ. ഈ നമ്മുടെ ഗുരുദീക്ഷ കിട്ടുന്ന ഒരാൾക്ക് ഈ പറയുന്ന ഒരു ഗുരു കൊടുത്തേക്കുന്ന ഒരു ഉപദേശ മന്ത്രം ഉണ്ടാവുമല്ലോ.
ഓ ഉവ്വുണ്ടാവും തീർച്ചയായിട്ടും.
ഇപ്പോൾ ഉപദേശം കിട്ടാതെ ഈ ഗായത്രി മന്ത്രം ചെയ്യുന്നതിൽ എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള സംഭവങ്ങളുണ്ടാവുമോ തിരുമേനി?
അതൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
ഒരു മന്ത്രത്തിനും നെഗറ്റിവിറ്റി ഇല്ല എന്ന് ആദ്യം നമ്മൾ വിചാരിക്കുക.
ശരി. ആ
അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഒരു ഫലം ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ കേരളം തന്നെ എടുക്കുക. നമ്മുടെ കേരളത്തിൻ്റെ വടക്കേ അറ്റത്തും തെക്കേ അറ്റത്തും കൂടിയുള്ള ഭാഷയുടെ ഒരു സ്ലാങ്ങിൻ്റെ വ്യത്യാസങ്ങൾ നമുക്കൊക്കെ അറിയാം, നമ്മളൊക്കെ അനുഭവിക്കുന്നതാണ്.
അതെ അതെ അതെ.
ഇതിൽ നമ്മളൊരാൾ വന്ന് ചേരുമ്പോൾ അവർ സംസാരിക്കുന്നുണ്ടെങ്കിലും നമ്മളത് കറക്റ്റ് ചെയ്തിട്ട്
ആ ആ ആ
നമ്മുടെ മനസ്സിൽ നമ്മൾ കറക്റ്റ് ചെയ്യും ഓട്ടോമാറ്റിക്കായിട്ട്, ഇല്ലേ?
അതെ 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 തീർച്ചയായിട്ടും.
ഇപ്പോൾ എന്താ പറയുക, മെറ്റ AI correct ചെയ്തിട്ട് എടുക്കുമല്ലോ.
അതെ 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 അതെ
നമ്മൾ എന്ത് ചോദ്യം ചോദിച്ചാലും അത് കൃത്യമായിട്ട് എടുക്കും, ചോദ്യം ശരിയായിക്കൊള്ളണമെന്നില്ല.
അതെ അതെ
ഇത് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലൊരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുണ്ട്.
കറക്റ്റ്. ആ ആ ആ
ആർട്ടിഫിഷ്യലല്ല, ക്രിയേറ്റീവ് ഇൻ്റലിജൻസ് നമ്മുടെ മനസ്സിൽ, നമ്മുടെ ബുദ്ധിയിലുണ്ട്.
അതെ.
ഇതേപോലെ നമ്മളൊരു മന്ത്രം ജപിച്ചാലും നമ്മൾ ഏകാഗ്രതയോടുകൂടി ജപിച്ചാൽ അതിനൊരു ഫലം ഉണ്ടാവും എന്നേ നമ്മൾ മനസ്സിൽ വിചാരിക്കേണ്ടുള്ളൂ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് വിചാരിച്ചിട്ട് അലസമായിട്ട് തോന്നിയ പോലെ ഒരു സ്ഫുടതയൊന്നുമില്ലാണ്ട് ജപിക്കരുത്. നമ്മൾ ഏകാഗ്രമായിട്ട് ഇരിക്കണം. ഇരുന്നും കൊണ്ട് നമ്മൾ ജപിക്കുക തന്നെയാണ് വേണ്ടത്. യാതൊരു സംശയവുമില്ല.
സന്തോഷം. ഈ ഗായത്രി മന്ത്രം എല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ടതാണെങ്കിലും അറിവില്ലായ്മ ഒരുപാടുണ്ടായിരുന്നു.
ഉണ്ടാവും. അതെ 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 അതെ, ഗുരുപദേശത്താൽ ചെയ്യുക തന്നെയാണ് വേണ്ടത്.
അറിവ് ഉള്ളവരും ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ തിരുമേ
അതിന് ആദ്യം നമ്മളൊക്കെ ആരാണ് ഏറ്റവും നമുക്ക് ഉപദേശം തന്നതിൽ ഏറ്റവും ആരെയാണ് അധികം വന്ദിക്കേണ്ടത് ചോദിച്ചാൽ ആരെ പറയുക?
അച്ഛനും അമ്മയും അല്ലേ ഗുരുനാഥൻ.
ഗുരുനാഥൻ.
ആ ആ
അച്ഛനമ്മയും ഗുരുനാഥന്മാർ തന്നെയാണ് തീർച്ചയായിട്ടും.
അതെ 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 അതെ
ആദ്യം ഇപ്പം കൃഷ്ണനെയും യേശുവിനെയും നബിയൊക്കെ നമ്മൾ വന്ദിക്കണു, ശരി.
അതെ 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 അതെ
അതൊരു ഗുരുനാഥൻ പറഞ്ഞു തന്നിട്ടാണ് നമ്മളെ വന്ദിക്കുന്നത്, അല്ലേ?
അതെ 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 അതെ.
എന്തുണ്ടെങ്കിലും. അപ്പോൾ ഈ എല്ലാ ഈശ്വരന്മാരെയും ഗുരുനാഥനെയും പിതൃക്കളെയും സർപ്പങ്ങളെയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്നതോടൊപ്പം അതിനെല്ലാം ഉപരിയായിട്ട് ഗുരുനാഥനെയും കൂടിയും ഈ നിർദ്ദേശങ്ങളൊക്കെ തന്ന ഗുരുനാഥനെയും നമസ്കരിച്ചുകൊണ്ടാണ് നമുക്കെല്ലാം തുടങ്ങേണ്ടത്. അതിൽ സംശയമില്ല, അതിൽ അച്ഛനമ്മയും പെടും, അതിൽ സംശയമൊന്നുമില്ലാത്ത കാര്യമാണ്.
സന്തോഷം തിരുമേനി. എല്ലാവരും ഗായത്രി മന്ത്രം പ്രോപ്പറായിട്ട് ജപിക്കട്ടെ, അതിനുള്ള സൊല്യൂഷൻസ് കിട്ടട്ടെ, അവർ കോൺഫിഡൻസ് കൂട്ടട്ടെ, അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരട്ടെ.
ജപിക്കട്ടെ, അതന്നെ തന്നെ തന്നെ. അതെ, ഏത് മന്ത്രങ്ങളും അതിൻ്റെ ഏകാഗ്രതയോടുകൂടി അതിൻ്റെ അർത്ഥമൂല്യം മനസ്സിലാക്കി.
അതെ അതെ.
ഇന്നിപ്പോൾ മന്ത്രാർത്ഥ പ്രകാശിക എന്ന് പറഞ്ഞിട്ടുള്ള ഇഷ്ടം പോലെ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുന്ന മന്ത്രങ്ങളുടെ അർത്ഥങ്ങൾ മനസ്സിലാക്കുന്ന ഇഷ്ടം പോലെ പുസ്തകങ്ങളുണ്ട്.
ബുക്സ് ഉണ്ട്.
അത് മനസ്സിലാക്കിയിട്ട് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മളെങ്ങനെയാണല്ലോ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി ചെയ്താൽ അതിനൊരു ഇരട്ടി ഫലമുണ്ട് ഇല്ലേ?
അതെ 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 അതെ.
അതന്നെയാണ് വേണ്ടത്, അതന്നെ വേണ്ടൂ എന്ന ഫലം ഉണ്ടാവും.
എല്ലാവർക്കും.
തീർച്ചയായിട്ടും എല്ലാ മന്ത്രങ്ങൾക്കും ഫലം ഉണ്ടാവും.
തിരുമേനി, ഈ ഗായത്രി മന്ത്രം ചൊല്ലുന്ന ഒരാൾ അതിനോടൊപ്പം അദ്ദേഹത്തിന് തീവ്രമായിട്ട് ഈ മന്ത്രങ്ങൾ ചെയ്യാനുള്ള ഒരു അറിവോ ഇൻട്രസ്റ്റോ ഉണ്ടായിരിക്കുക.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ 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 അതെ.
ഏത് മന്ത്രോപാസനയായിരിക്കും ഏറ്റവും നല്ലത്?
ഏറ്റവും ലളിതമായിട്ട് പറയാം, ഞങ്ങൾ ഈ കാലത്തെ തേവാരം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞ് അവസാനിപ്പിക്കുന്നതിൻ്റെ മുമ്പേ
ആ ആ ആ
ഈ ഗായത്രി ജപം കഴിഞ്ഞു കഴിഞ്ഞാൽ നാരായണനാമം ഓം നമോ നാരായണായ എന്ന് ജപിക്കും, അതേ വേണ്ടൂ.
ഉം. ആ ആ
അത് കഴിഞ്ഞാൽ ഓം നമ ശിവായ 108 പ്രാവശ്യം ജപിക്കണം എന്നാണ് നിയമം.
ആ ആ ആ
അത് കാലത്തൊക്കെ ഉണ്ടാവും, വൈകുന്നേരങ്ങളിലൊക്കെ എല്ലാവരും ലോപിക്കും കുറേയൊക്കെ.
ആ ശരി. അതെ അതെ അതെ.
അപ്പോൾ 108 ഓം നമോ നാരായണായ എന്ന് ജപിച്ചാൽ മതി.
ആ
അത് കഴിഞ്ഞാൽ ഓം നമ ശിവായ ഏറ്റവും ലളിതമാണ്. ഈ മന്ത്രങ്ങൾക്കൊന്നും പോണ്ട. ഓം നമോ നാരായണായ എന്ന് ജപിച്ചാൽ സംസ്കൃതത്തിൽ ചതുർത്ഥി ഏകവചന,
ആ അതെ.
അഗ്നയെ ഇതം ന മമ, എനിക്കായിട്ടല്ല. ഓം നമോ നാരായണായ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓം ഈശ്വരനായിക്കൊണ്ട്, നാരായണനായിക്കൊണ്ട്, ഓം നമശിവായ എന്ന് പറഞ്ഞെങ്കിൽ ശിവനായിക്കൊണ്ട്, അതായത് നമ്മൾ ഈ വിഷ്ണുവിനായിട്ടും എല്ലാം സർവം നാരായണായേതി സമർപ്പയാമി എന്നാണല്ലോ പറയുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ഈ വിഷ്ണുവിലാണെങ്കിലും ശിവനിലാണെങ്കിലും നമ്മളെ തന്നെ സമർപ്പിക്കുകയാണ്. ഈ സമർപ്പണ ബുദ്ധിയാണ്, സമർപ്പണ ചിന്തയാണ് ഈശ്വരാരാധനകളിലും പ്രാർത്ഥനകളിലും ഒക്കെ വേണ്ടത്. തീർച്ചയായിട്ടും ഏറ്റവും ലളിതമായിട്ട് ഇത് ജപിച്ചാൽ തന്നെ ബാക്കിയുള്ള മന്ത്രങ്ങൾക്കൊന്നും പോണ്ട. ഓം നമോ നാരായണായ എന്ന് ഈ പഞ്ചാക്ഷരവും ജപിച്ചു കഴിഞ്ഞാൽ തന്നെ തീർച്ചയായിട്ടും ഫലം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അതെ. ഈ പഞ്ചാക്ഷരിയും ബീജാക്ഷരിയും ഈ കുറേ പേര് സമൂഹത്തിൽ.
അത് ഓംകാരം കൂട്ടുക.
ഓക്കെ. ആ ആ
അത് ഓം എന്ന് പറയുമ്പോൾ ബ്രഹ്മാവ് വിഷ്ണു മഹേശ്വരന്മാർ ആ ഉ മ എന്നുള്ളതാണല്ലോ, അതിലെല്ലാം അടങ്ങിയെന്നാണ്.
അതെ അതെ. ആ ആ
കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം ഈ സന്യാസിമാരും പിന്നെ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഈ മന്ത്രങ്ങളൊക്കെ ത്യജിക്കും.
അവർക്ക് തന്നെ ഈ പ്രണവം എന്ന് പറയുന്ന ഈ ഓംകാരം മാത്രമേ ഉള്ളൂ. പ്രണവം എന്നാണ് അതിന് പറയുക.
ഓക്കെ ഓക്കെ.
ഈ ഓംകാരം മാത്രമേ ഉള്ളൂ അവർക്ക് ജപം. സന്യാസിമാരൊക്കെ അങ്ങനെയാണ്, വലിയ വലിയ സന്യാസിമാരൊക്കെ ഓംകാരം മാത്രമേ വേണ്ടൂ അവർക്ക്. കാരണം അതിലെല്ലാം ഒതുങ്ങി അവർ ഉപാസനകൾ അതേ വേണ്ടൂ. അതാണ്. അപ്പോൾ ഓം നമോ നാരായണായ എന്നായിക്കോട്ടെ, ഓം നമ ശിവായ എന്നായിക്കോട്ടെ, എന്തുണ്ടെങ്കിലും ആദ്യം പറഞ്ഞ പോലെ ഏകാഗ്രതയോടുകൂടി പരമാവധി ജപിക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിലേറ്റവും പ്രധാനം.
ഓം നമഃ ശിവായ എന്നായിക്കോട്ടെ. ശരി ശരി തിരുമേനി. അപ്പോൾ ഈ ഗായത്രി മന്ത്രം നിത്യവും ചെയ്യുന്ന ഒരാൾക്ക് അവരുടെ ലൈഫിൽ വരുന്ന മാറ്റങ്ങൾ വളരെ വലുതാണ്.
വളരെ വലുതാണ്.
ഒരുപാട് പേര് പലയിടത്തും പ്രതിപാദിപ്പിച്ചിട്ടുണ്ട്. ഈ പഞ്ചാക്ഷരി മന്ത്രവും ബീജാക്ഷരി മന്ത്രവും പേടിയായിരുന്നു ഒരു കാലഘട്ടങ്ങളിൽ.
അതെ അതെ, ഇപ്പം അത് സർവ്വസാധാരണം തന്നെയാണ്.
ഇപ്പോൾ മാറ്റം വന്നു തുടങ്ങി. അതെ.
അതെ അതെ.
അപ്പോൾ തിരുമേനി പറഞ്ഞ പോലെ പ്രണവത്തിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് അവർ ഗായത്രി മന്ത്രത്തിനോടൊപ്പം
ഓ, ഒപ്പം ഗായത്രി മന്ത്രം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഓം നമോ നാരായണായ എന്നും ഓം നമ ശിവായ എന്നും ഈ പ്രണവം എന്നൊക്കെ പറഞ്ഞ ആൾക്കാർക്ക് അറിയില്ലല്ലോ.
എന്ന് ചൊല്ലട്ടെ.
അപ്പോൾ പിന്നെ അത് അങ്ങനെ തന്നെയാണ് ജപിക്കേണ്ടത്.
അതെ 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 അതെ, ചൊല്ലട്ടെ. ഇപ്പോൾ ഈ കോവിഡ് കഴിഞ്ഞതിന് ശേഷം തിരുമേനി ആൾക്കാർ വളരെ വിപുലമായി ഈ പറയുന്ന സംസ്കാരങ്ങളിലേക്ക് ഇഴുകി ചേർന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മന്ത്രസാധനയുണ്ടെങ്കിൽ, ഈശ്വര ആരാധനകൾ നടത്തിയാൽ അതിന് പോസിറ്റീവ് എനർജി ഉണ്ട് എന്നുള്ളത് വിദേശ രാജ്യങ്ങളിൽ കിർലിയൻ ഫോട്ടോഗ്രാഫി എന്തൊക്കെ, അപ്പോൾ വോറ അളക്കാനുള്ള ഫോട്ടോഗ്രാഫി ഉണ്ടെന്നുള്ളതാണല്ലോ നമ്മുടെ ഇപ്പോൾ പറയുന്നത്.
ആ അതെ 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 ആ ആ അതെ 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 അതെ
അതല്ലാതെയും അതിനൊരു പോസിറ്റീവ് എനർജി ഉണ്ട് എന്നുള്ളത് കണ്ടുപിടിച്ചു തുടങ്ങി.
ഉം, ഉം.
കണ്ടുപിടിച്ചപ്പോൾ എന്തുണ്ട്, വിദേശികൾ പറഞ്ഞാലല്ലേ നമ്മൾ വിശ്വസിക്കുള്ളൂ.
അതെ അതെ അതെ.
അപ്പോൾ അത് പഴയ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നാമം ജപിച്ചാൽ മതി, നിങ്ങൾക്ക് ഫലം ഉണ്ടാവും.
ആ ആ ആ ആ
ഏത് വിധത്തിലൊന്നും പറയില്ല, മുഴുവൻ അങ്ങോട്ട് എല്ലാം ചെയ്തു തരാമെന്നുള്ളതൊന്നും പറയില്ല, ജ്യോതിഷത്തിലും പറയില്ല.
അതെ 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 അതെ.
മനസ്സിലായില്ലേ? അപ്പോൾ അതിന് ഫലം ഉണ്ടാവും.
ഉം, ഉം.
അത് അങ്ങനെ കണ്ടിട്ട് കുറേ ആൾക്കാർക്ക് അതിൻ്റെ ഇനിയിപ്പോൾ അതൊരു ഇതിൻ്റെ ഒരു വളരെ കേമായിട്ട് നേട്ടം ഉണ്ടാവുന്ന ഭാഗ്യക്കുറി കിട്ടുന്നോ അല്ലെങ്കിൽ അങ്ങനെയൊന്നല്ല അതിൻ്റെ അർത്ഥം.
ഉം, ഉം, ഉം.
നമ്മുടെ മനസ്സിന് ഏകാഗ്രത, മുമ്പ് പറഞ്ഞ പോലെ ചന്ദ്രൻ്റെ ഏകാഗ്രതയും മനസ്സിൻ്റെ ഏകാഗ്രതയും നമുക്ക് ഏതൊരു സന്തുലിതമായിട്ടുള്ളൊരവസ്ഥ വന്നു ചേരാൻ, മനസ്സിനെ ഏകാഗ്രമാക്കി തീർക്കാൻ നാമജപങ്ങൾക്ക് തീർച്ചയായിട്ടും സാധിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
അതെ അതെ. ഉം, ഉം.
സഹസ്രനാമമായിട്ടാവാം, ഏത് നാമം ജപമായാലും ഒക്കെ ഒരേപോലെ തന്നെയാണ് തീർച്ചയായിട്ടും.
എല്ലാവരും തിരുമേനി പറഞ്ഞതുപോലെ ഈ ഗായത്രി മന്ത്രം ജപിക്കട്ടെ, അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാവട്ടെ. അതിനോടൊപ്പം തന്നെ നമോ നാരായണായി ഈ പഞ്ചാക്ഷരി മന്ത്രവും ജപിക്കട്ടെ.
ഈശ്വരരക്ഷ. ഞാൻ പറഞ്ഞ പോലെയൊന്നും ഇല്ല കേട്ടോ, അവരവർക്ക്.
ഇല്ല, തിരുമേനി വളരെ ക്ലാരിറ്റി കൊടുത്തു. അതായത് സാധാരണ രീതിയിലുണ്ടാവുന്ന തെറ്റിദ്ധാരണകൾക്ക് നല്ലൊരു ക്ലാരിറ്റി തിരുമേനി കൊടുത്തു.
അതെ അതെ അതെ. ഇനി അതല്ല, ഇതര മതസ്ഥരും അങ്ങനെ മനസ്സിൽ വിചാരിക്കുന്ന ആൾക്കാരുണ്ട്.
ആ ആ ആ
മനസ്സിൽ നമ്മൾ ആ നാമങ്ങൾ വിചാരിച്ചാലും അതിന് ഫലം ഉണ്ടാവും, അതിൽ യാതൊരു സംശയവുമില്ല.
അതെ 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 അതെ.
അതിങ്ങനെ ഉറക്ക ചൊല്ലി ഇങ്ങനെ ചിന്മുദ്രയോട് കൂടിയിട്ട് ചെയ്യണം നിർബന്ധമൊന്നുമില്ല.
ചെയ്യണമെന്നില്ല. ശരി ശരി.
അവനവൻ്റെ മനസ്സിൻ്റെ ഏകാഗ്രതയ്ക്ക് ഏത് വിധത്തിലുള്ള ആരാധനകൾ ചെയ്യുന്നു അതൊക്കെ നമുക്ക് നേട്ടമുണ്ടാവും, അത് യാതൊരു സംശയവുമില്ല.
ആ ശരി.
ഇതന്നെയാണ് വേണ്ടത്. ഈശ്വരോ രക്ഷ.
നന്ദി, നമസ്കാരം.
നമസ്കാരം.